ഞാൻ മലയാളം പറഞ്ഞാൽ നമ്മളെ നാട്ടിലത്തെ ഭാഷ വരുള്ളൂ. അപ്പം നിങ്ങൾ വിചാരിച്ച ഈ പറഞ്ഞ നേരത്തെ പെൺകുട്ടി പറഞ്ഞ അത്ര നന്നായിട്ടൊന്നും ഇംഗ്ലീഷ് പറയാനും എനിക്കറിയില്ല. എന്നെ വിളിച്ചത് നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനാണെന്നാണ് ആയിഷ ബേബി പറഞ്ഞ്. റാമത്തിനോട് ചോദിച്ചപ്പോൾ റാമത്തും പറഞ്ഞ് നിങ്ങൾക്കെന്തോ സ്പാർക്ക് കിട്ടാൻ വേണ്ടിയെന്നാ. നിങ്ങൾ ജീവിതത്തിൽ പ്രത്യേകിച്ചിട്ട് സ്പാർക്കും തീയൊന്നും തപ്പി നടക്കണ്ട. പ്രത്യേകിച്ചിട്ട് ബുദ്ധി കൂടുതലുള്ളവളും ബുദ്ധി കുറവുള്ള ആളായിട്ടൊന്നും ഭൂമിയിൽ ഒരാളും ജനിക്കുന്നുമില്ല. നമ്മുടെ ചുറ്റുമുള്ള മുതിർന്നവർ നമ്മുടെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയുമാണ് വേണ്ടത്. അല്ലാതെ കുട്ടികളിൽ പ്രത്യേകിച്ചിട്ടൊരു സ്പാർക്കോ ഇൻസ്പിറേഷൻ്റെ ആവശ്യമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കുട്ടി, നമ്മളൊരു കുട്ടിക്കാലത്ത് കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് ഒരു 18-19 വയസ്സൊക്കെ ആവും നമ്മളുടെ തലച്ചോറൊക്കെ ഒന്ന് സെറ്റിലാകാൻ. ഈ കാലഘട്ടത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പെൺകുട്ടികളുടെ വിഷയത്തിൽ, പെൺകുട്ടികളാണിപ്പോൾ ഞാൻ ഇവിടെ നോക്കുമ്പോഴും ഞാൻ പഠിപ്പിക്കുന്ന ക്ലാസ്സിലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കുറേ കാലം ഈ ഗസ്റ്റ് ലെക്ചറായിട്ട് പല കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ക്ലാസ്സിലൊക്കെ അധികവും കാണുക പെൺകുട്ടികളെ. പക്ഷേ ജോലിയുടെ കാര്യമെത്തുമ്പം പെൺകുട്ടികളൊക്കെ കാണാതാവും. അല്ലെങ്കിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്നാം കൊല്ലമുള്ള പെൺകുട്ടികളെ രണ്ടാം കൊല്ലം കാണൂല, രണ്ടാം കൊല്ലമുള്ള പെൺകുട്ടികളെ മൂന്നാം കൊല്ലം കാണൂല. അപ്പം ഞാൻ മനസ്സിലാക്കേണ്ടത് കുട്ടികളെക്കാളും ഇൻസ്പിറേഷൻ കിട്ടേണ്ടത് രക്ഷിതാക്കൾക്കാണ്. ഒരു സമൂഹത്തിലെ ഏറ്റവും ബുദ്ധിമതികളായിട്ടുള്ള, ഇപ്പം നമ്മളെ ക്ലാസ്സുകളിലൊക്കെ പെൺകുട്ടികളാണ് കൂടുതലെങ്കിൽ അതിൻ്റെ സ്വാഭാവിക അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്കാണ് ബുദ്ധി കൂടുതൽ എന്നാണ്. ഈ ബുദ്ധി നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിൽ വളരെ വ്യാപകമാണ്. ഈ ആകുലത, അതായത് ഞാൻ പഠിച്ചിട്ടെന്താ കാര്യം, അത് 18-19 വയസ്സാകുമ്പോഴത്തേന് വാപ്പയും ഇമ്മയും തീരുമാനമാക്കും എന്നുള്ള ഒരു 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 വളരെ ലജ്ജാകരമായിട്ടുള്ള ഒരു അവബോധം, പേടി കുട്ടികളുടെ മനസ്സിലുള്ളത് നമ്മളുടെ വിദ്യാഭ്യാസ വ്യവസ്ഥിതിയെ തകിടം മറിച്ചിട്ടുള്ള ഒന്നാണ്. അത് ഇനിയും തകിടം മറിക്കും. നമ്മളുടെ രക്ഷിതാക്കൾ കുട്ടികളെ അവർക്ക് വേണ്ട രീതിയിൽ വേണ്ടിടത്തോളം പഠിക്കാൻ പെൺകുട്ടികളാണെന്നുള്ള കാരണം കൊണ്ട് സമ്മതിക്കാതിരുന്നാൽ നമ്മൾ ഈ ചെയ്യുന്ന ഒരു പണിക്കും ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ റാമത്ത് പറഞ്ഞ മാതിരി എൻ്റെ അമ്മാൻ്റെ പേര് നുസൈബ ബീവി എന്നാണ്.
എൻ്റെ ജീവിതത്തിൽ ഈ നേട്ടങ്ങൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എൻ്റെ ഉമ്മ എന്നോട് പ്രത്യേകിച്ചിട്ടൊന്നും പഠിക്കരുത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. രണ്ട്, ഞാൻ ആണാണ്. ഈ ആണുങ്ങളായാൽ തന്നെ ജീവിതം ഒരുപാട് എളുപ്പമാണ് കേരളത്തിൽ. അപ്പം അതൊരു പ്രത്യേക മികവൊന്നുമില്ല ഇതിൽ. എനിക്ക് തോന്നിയ പണി, എനിക്ക് വേണ്ട പണി, എനിക്ക് തോന്നുന്ന രൂപത്തിൽ വേണ്ട സമയത്ത് ചെയ്യാനുള്ള ഒരു അവകാശം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് എനിക്ക് നേടിയെടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്നെ ആൺകുട്ടി ആയതുകൊണ്ട് തന്നെ സമൂഹം ഒരു ഘട്ടത്തിലും പ്രത്യേകിച്ചിട്ടൊന്നും ചെയ്യാൻ നിർബന്ധിച്ചിട്ടില്ല, തടഞ്ഞിട്ടുമില്ല. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മുടെ കുട്ടികളിലൊക്കെ വേണ്ടത്. അതില്ലാതെ നമ്മൾ എത്ര സ്പാർക്ക് കൊടുത്താലും ഇൻസ്പിരേഷൻ കൊടുത്താലും 18 വയസ്സിൽ 19 വയസ്സിൽ കുട്ടികളായി അല്ലെങ്കിൽ ഭാര്യമാരായി 20 വയസ്സിൽ മാതാപിതാക്കളായി നമ്മൾ ജീവിക്കാൻ പ്രത്യേകിച്ചിട്ടൊരു സ്പാർക്കും ഇൻസ്പിരേഷനും വേണ്ട. അത് ലോകത്തൊരു സ്പാർക്കും ഇൻസ്പിരേഷനും ഇല്ലാത്തവരൊക്കെ മാതാപിതാക്കളാകുന്നുണ്ട്. അതിന് പ്രത്യേകിച്ചിട്ട് ഒരു മൃഗമായി ജനിച്ചാൽ മതി, വേറെ അതിന് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മളുടെ കുട്ടികളെ എത്രത്തോളം സ്വതന്ത്രമാക്കുന്നോ അത്രത്തോളം ഉണ്ടാവും എന്ത് നമ്മുടെ ക്രിയാത്മകമായിട്ടുള്ള സമൂഹത്തിലെ വ്യക്തി വികാസവും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മുടെ സമൂഹത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന, ഞാൻ അരീക്കോട്ടുകാരനാണ്, ഞാൻ ഇങ്ങനെ കുറച്ചും കൂടിയൊക്കെ കട്ടിപ്പിടിച്ച് പറഞ്ഞാണ്, ഞാൻ പഠിപ്പിച്ചിടത്ത് കുട്ടികൾക്കൊന്നും ഞാൻ പറഞ്ഞത് മനസ്സിലാക്കിയില്ല. കാരണം ഒരു ഘട്ടം കഴിഞ്ഞാൽ തൊണ്ട വേദന, വിശുദ്ധ മലയാളം പറഞ്ഞ് പറഞ്ഞ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളെ സമൂഹത്തിലൊരു പ്രധാന പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തിയും വ്യക്തിയുടെ നിഷേധവുമാണ്. ഒരു വ്യക്തി സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു, അത് നിഷേധിക്കുന്ന, തുടർച്ചയായിട്ട് നിഷേധിക്കാൻ കാരണം തേടുന്ന ഒരു സമൂഹമാണ്. ഒരു വ്യക്തിക്ക് ഏത് സാഹിത്യത്തിലാണെങ്കിലും ശാസ്ത്രത്തിലാണെങ്കിലും മെഡിക്കൽ സയൻസിലാണെന്നുണ്ടെങ്കിലും ഫുട്ബോളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും വേണ്ടത് ഒരു വ്യക്തിക്ക് ആ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകിച്ച് അനുവാദം നൽകുകയോ അനുവാദം നൽകാതിരിക്കുകയോ ചെയ്യുന്ന ഒരു സമൂഹമാണ് വേണ്ടത്. ഒരു വ്യക്തിയെ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ നിർബന്ധിച്ചാൽ ആ വ്യക്തി ആ കാര്യം ജീവിതത്തിൽ ഒരിക്കലും ചെയ്യത്തില്ല. അത് നിങ്ങൾക്ക് തോന്നും മകനെ പിടിപ്പിച്ച് ഡോക്ടറാക്കിയാൽ നല്ല ഉഷാറായി എന്നാ, ആയിട്ടൊന്നുമില്ല, നല്ല ഉഷാറ് ഡോക്ടറാവില്ല. അവൻ വാപ്പാക്കും ഉമ്മാക്കും അല്ലെങ്കിൽ ആരാണോ മിക്കവാറും വാപ്പയാണ് നിർബന്ധിക്കൽ, ഉമ്മാനെ വെറുതെ പറയുന്നതാണ്. അപ്പോൾ അത് നിർബന്ധിച്ച് നമ്മൾ അങ്ങനെ ആക്കി തീർക്കാന്നല്ലാതെ പ്രത്യേകിച്ചിട്ട് മെഡിക്കൽ സയൻസിൽ ഒരു നല്ല അവബോധം ഉണ്ടായി, മെഡിക്കൽ സയൻസിൽ ഗവേഷണം നടത്തി പുതിയ ചികിത്സയില്ലാത്ത രോഗങ്ങൾക്ക് ചികിത്സ കണ്ടെത്താൻ ഗവേഷണം നടത്തി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് ഇങ്ങനെയുള്ള ഒരാളെയല്ല നമ്മൾ ഡോക്ടർ ആകണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ മിക്കവാറും ആഗ്രഹിക്കുന്നത് എൻ്റെ കുടുംബ പശ്ചാത്തലമൊന്ന് മാറണം, എൻ്റെ കുടുംബത്തിലൊരാളും ഡോക്ടർ ആയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലൊരാളും സിവിൽ സർവൻ്റ് ആയിട്ടില്ല, എൻ്റെ കുടുംബത്തിലൊരാളും വക്കീലായിട്ടില്ല, അതുകൊണ്ട് കുടുംബത്തിൻ്റെ അഭിമാനത്തിന് വേണ്ടി ഒരു വക്കീലിനെ സൃഷ്ടിച്ച് കളയാം, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ സൃഷ്ടിച്ച് കളയാം, അല്ലെങ്കിൽ ഒരു ഇപ്പം പറഞ്ഞ മാതിരി സിവിൽ സർവൻ്റ്. അതാണ് ഒരു പ്രധാന ഒബ്സഷൻ നമ്മുടെ സമൂഹത്തിൻ്റെ. ആദ്യം നമ്മൾ ഈ മുതിർന്നവർക്കാണ് കൂടുതൽ വിദ്യാഭ്യാസം വേണ്ടതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ ഒരു വ്യക്തിയെ നിർബന്ധിച്ചിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്ക് വിധേയമാക്കാതെ മാതാപിതാക്കൾ കുട്ടികൾക്ക് എന്താണോ ആഗ്രഹം അത് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്താൽ അരീക്കോട് മുഴുവനും അറിയപ്പെടുന്ന ഡോക്ടർമാരും അറിയപ്പെടുന്ന എഴുത്തുകാരും അറിയപ്പെടുന്ന പാട്ടുകാരും ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും സിവിൽ സർവൻ്റ് ആകണ്ട, ചിലർക്ക് മാപ്പിളപ്പാട്ടുകാരനായാൽ മതി, അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടുകാരിയായാൽ മതി. അത് സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. ചിലർക്ക് ഡാൻസർ ആകേണ്ടി വരും, അല്ലേ? ചിലർക്ക് പന്ത് കളിക്കാരനാകേണ്ടി വരും. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പ്രത്യേകിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല സാഹിത്യം എഴുതിയത് കൊണ്ട് അല്ലെങ്കിൽ നോവലിൽ പല സ്ഥലങ്ങളിലും അവാർഡിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടതുകൊണ്ട് ഞാൻ നല്ല നമ്മുടെ നാട്ടിൽ സംസ്ഥാന ടീമിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഫുട്ബോൾ പ്ലെയറെ കാണും, അല്ലെങ്കിൽ സംസ്ഥാന യുവജനോത്സവത്തിൽ പാട്ടിൽ ഒന്നാം സ്ഥാനം കിട്ടിയ ഒരാളെ കാണും അഭിനന്ദനം ഞാൻ അർഹിക്കുന്നുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നില്ല. അത് എൻ്റെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായമാണ്. ഞാനതൊരു വെറുതെ പറയുന്നതല്ല. ഞാൻ അങ്ങനെ പ്രത്യേകിച്ചിട്ട് ഒരു എഴുത്തുകാരനോട് പ്രത്യേക അധിക ബഹുമാനമോ അല്ലെങ്കിൽ മീൻ വിൽക്കുന്ന ഒരാളോട് പ്രത്യേക ബഹുമാന കുറവോ ജീവിതത്തിൽ കാണിക്കാറില്ല. എല്ലാ പണികളും അതിൻ്റേതായിട്ടുള്ള മാഹാത്മ്യത്തിൽ കാണുക. വിദ്യാഭ്യാസത്തിൽ നമ്മൾ നമ്മുടെ വ്യക്തിയാകാൻ ശ്രമിച്ചാൽ മതി. നമ്മളൊന്നിനും ലോകത്തെല്ലാവരും എല്ലാത്തിലും മുന്നിലെത്താനുള്ള ആഗ്രഹമൊന്നും വേണ്ട, അങ്ങനെയൊന്നുമില്ല. എഴുത്തുകാരനാകാൻ നിങ്ങൾ എഴുതാൻ ഇറങ്ങിപ്പോകുമ്പോൾ എഴുതാനുണ്ടെങ്കിൽ എന്തെങ്കിലും എഴുതിക്കോ. എഴുത്തുകാരനാകണമെന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് വലിയ എഴുത്തുകാരെ തുടർച്ചയായിട്ട് വായിക്കുക. അപ്പം നമ്മൾ വായിക്കുമ്പം കുറേ അധികം നമ്മളിപ്പം ഇതിൻ്റെ വിഷയം ഇപ്പം എന്താന്ന്, എന്തോ സാഹിത്യമായിട്ട് ബന്ധപ്പെട്ടെന്തോന്നാണ്. അപ്പം സാഹിത്യകാരനോ സാഹിത്യകാരിയോ ആകണം എന്നുണ്ടെങ്കിൽ നമ്മൾ സത്യസന്ധമായിട്ട്, അതായത് നിർവ്യാജമായിട്ട് നമ്മൾ മനുഷ്യാവസ്ഥയെക്കുറിച്ച് പഠിക്കണം. എന്താണ് മനുഷ്യാവസ്ഥ?
എന്താണ് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നത്? എന്താണ് അച്ഛനമ്മയും തമ്മിലുള്ള ബന്ധം? എന്താണ് ജ്യേഷ്ഠാനിയന്മാരും ഏട്ടത്തിയും അനിയത്തിയും തമ്മിലുള്ള ബന്ധം? എന്താണ് സമൂഹം? നമ്മുടെ സമൂഹത്തിൽ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണോ സത്യം, അതോ ഇവർ പറയുന്നതൊക്കെ അവർ എന്തോ മറച്ചു പിടിക്കാൻ വേണ്ടിയാണോ ചെയ്യുന്നത്? നമ്മൾ തുടർച്ചയായിട്ട് നമ്മുടെ വ്യക്തി, നമ്മുടെ മനുഷ്യൻ്റെ മാനസിക ബോധത്തെ തുടർച്ചയായിട്ട് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ മനുഷ്യാവസ്ഥ വളരെയധികം ദുർബലമാണ്. അതിൻ്റെ ദൗർബല്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ ഭാഷയിൽ ചിന്തിക്കുകയും ഭാഷയിൽ വിചാരങ്ങളെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നൊരു ജീവിയാണ്. ഞാൻ എൻ്റെ 40 39 വയസ്സായി ഞാൻ മനസ്സിലാക്കിയത് മനുഷ്യന് ഈ ഒരു വലിയൊരു ബാധ്യതയാണ്. മറ്റു ജീവികളെപ്പോലെയല്ല മനുഷ്യന്. കാരണം മനുഷ്യന് ഭാഷ അറിയാം. ഭാഷ ഏതോ ചരിത്രഘട്ടത്തിൽ നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഭാഷ 3000-4000 വർഷത്തോളം പഴക്കം ചെന്നതാണ്. മനുഷ്യന് ഭാഷയിൽ ചിന്തിക്കുന്നു, ഭാഷയിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നു, ഭാഷയിൽ അഭിപ്രായം സ്വീകരിക്കുന്നു, ഭാഷയിൽ എഴുതുന്നു. ഇതിൻ്റെ ഒരു ആകെത്തുക എന്താന്ന് പറഞ്ഞാൽ നമുക്ക് സത്യസന്ധത നഷ്ടപ്പെട്ടു പോയി. കാരണം ഭാഷയിൽ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഏതൊരു ജീവിയും, അത് മനുഷ്യജീവി മാത്രമേ ഉള്ളൂ, തുടർച്ചയായിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ നുണ എന്നുള്ളത് ജീവിതത്തിലെ, മനുഷ്യ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ കുടുംബത്തിൽ നിന്ന് എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയണ്ട, ആദ്യം സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് മനസ്സിലാവും മനുഷ്യൻ തുടർച്ചയായിട്ട് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താണോ ഞാൻ ജീവിതത്തിൽ ചെയ്യാത്തത് അത് മറ്റുള്ളവർ ചെയ്യണമെന്ന് ഞാൻ തുടർച്ചയായിട്ട് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ തെളിവുകൾ നമ്മൾ തുടർച്ചയായിട്ട് കാണുന്നു. പക്ഷെ നമ്മൾ പരസ്പരം ഇത് പറയില്ല. അത് പറയാതിരിക്കുന്നതിലൊരു ആരോഗ്യമുണ്ട്. ആ ആരോഗ്യത്തെക്കുറിച്ചാണ് സാഹിത്യം എഴുതപ്പെടുന്നത്. അപ്പം നമുക്ക് മനസ്സിലാവുന്നത് എഴുതുമ്പോൾ ആ ആരോഗ്യം വളരെ വലിയൊരു അനാരോഗ്യമാണെന്ന്. ഞാൻ പറഞ്ഞ മനസ്സിലാവും? ഞാൻ പറഞ്ഞ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞു ശീലമല്ലേ ഈ മലയാളത്തിൽ, കുറേ അധികം ഇംഗ്ലീഷിലാണ് പറയൽ ഈ സാഹിത്യത്തെക്കുറിച്ചൊക്കെ. അപ്പം നിങ്ങൾ, ഞാൻ സിമ്പിളായിട്ട് പറയാൻ വിചാരിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒന്നും ആഗ്രഹിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം ഒരു പോലീസുകാരനായിട്ട് വേണം മറ്റൊരാളോട് മോശമായിട്ട് പെരുമാറാൻ, അല്ലെങ്കിൽ ഞാൻ IASO civil സർവൻറ്റോ ആയിട്ട് ഒരാളെ കൊണ്ട് സല്യൂട്ട് അടിപ്പിക്കണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് ഒരു മറ്റേ ഗവൺമെൻറ് നമ്പർ പ്ലേറ്റുള്ള കാറ് വരണം, മന്ത്രിയായിട്ട് വേണം അയൽവാസി എന്നെ ചീത്ത വിളിച്ച അയൽവാസിയുടെ മുന്നോട്ട് ഗമയായിട്ട് നടക്കാൻ. ഇത്തരം ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കി എന്താണോ നിങ്ങൾ ചെയ്യുന്നത് അത് സത്യസന്ധമായിട്ട് നിങ്ങൾ ചെയ്യാം. ബാക്കിയൊക്കെ എന്ത് ചെയ്യും? അത് ഒന്നാം സ്ഥാനത്തെത്തണം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒന്നാം സ്ഥാനത്തെത്തണം എന്നുള്ളത് യാതൊരു നിർബന്ധമില്ല ഭൂമിയിൽ. നിങ്ങൾക്ക് നോബൽ പ്രൈസ് സാഹിത്യത്തെ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ സ്നേഹിക്കുക, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. ആ സ്വന്തം വ്യക്തിത്വത്തെ തുടർച്ചയായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതിൽ എക്സൽ ചെയ്യും. ഇനി മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനം തോന്നിപ്പിക്കണം എന്നൊന്നും പറഞ്ഞും ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മാത്രം അഭിമാനം തോന്നിയാൽ മതി. വേറൊരാൾക്കും അഭിമാനം കൊള്ളിപ്പിക്കേണ്ട ഒരു കാര്യമില്ല ഭൂമിയിൽ. ഞാൻ എപ്പോഴും പറയും, എൻ്റെ ഉമ്മാനെ അഭിമാനിപ്പിക്കാനാണ് ഞാൻ എഴുതാൻ തുടങ്ങിയത്. അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഒരു ഘട്ടത്തുമ്പം എന്താണ്, എഴുത്ത് തന്നെ ഒരു ജീവിതമായിട്ട് മാറും. അതിൻ്റെ ഒരു പ്രത്യാഘാതം എന്താണ്, ഒരു 39-40 വയസ്സാകുമ്പോഴത്തിന് ഉമ്മാനെ നിർപ്പിച്ച് ഇന്നലെ മറ്റേ ഗൃഹലക്ഷ്മിക്കാർ ഉമ്മാനിന്നിയും നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് പോയിന്. അപ്പം അങ്ങനെയൊക്കെ വന്നു ചേരും. പക്ഷെ എന്ത് ചെയ്യുക, തുടർച്ചയായിട്ട് മറ്റുള്ളവരുടെ പ്രോത്സാഹനമോ നിരുത്സാഹമോ ഇല്ലാതെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യുക. പിന്നെ എനിക്കറിയില്ല ഞാൻ ഈ പറയുന്നത് എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന്. 25 വയസ്സ് വരെ കല്യാണം കഴിക്കണ്ട. ആണുങ്ങൾ പ്രസവിക്കാറില്ല, അവർക്കിതൊക്കെ പറയാം കേട്ടോ. നിങ്ങളെ പെടും. എന്നിട്ട് പറയുന്നത് അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കുട്ടി ഉണ്ടായാലും പഠിച്ച, കുട്ടി ഉണ്ടായി പഠിച്ചൂല, പിന്നെ നിങ്ങളെ പണി ആ കുട്ടിനെ പഠിപ്പിച്ച. അപ്പൊ ഇത്തരം പൊള്ളത്തരങ്ങളെ വീട്ടിലും നാട്ടിലും തുടർച്ചയായിട്ട് തിരിച്ചറിയുക. പെണ്ണായതുകൊണ്ട് എന്ത് ചെയ്യരുത്, എല്ലാവരെയും നിങ്ങളുടെ മേലെ ഡൊമിനേറ്റ് ചെയ്യാൻ ശ്രമിപ്പിക്കരുത്. ഐഷ ബേബിയോടെയാണ്. ഐഷ ബേബിനെ ഞാൻ ഐഷ ബേബിനോട് അങ്ങനെ പറഞ്ഞാൽ ഐഷ ബേബിയും നോ പറയണം. ഓളിൻ്റെ കാക്കാൻ്റെ കുട്ടിയാണ്. മനസ്സിലായോ? പെൺകുട്ടികൾ വളരെ ദൗർബല്യങ്ങൾ നേരിടുന്നൊരു സമൂഹമാണ്. അതിനെ തുടർച്ചയായിട്ട് എന്ത് ചെയ്യുക, പ്രതിരോധിക്കുക. ചെയ്യുന്ന വിഷയങ്ങളിൽ ആത്മാർത്ഥമായിട്ടും കാർക്കശ്യത്തോടും കൂടി ചെയ്യുക. പിന്നെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാനുള്ളത്, നിങ്ങൾ English പഠിക്കണം കേട്ടോ.
Hello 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 hello.
English വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണ് എല്ലാ കാര്യത്തിനും. നിങ്ങൾ നല്ലൊരു ഡോക്ടറാകണമെങ്കിലും നല്ലൊരു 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 ടീച്ചറാകണമെന്നുണ്ടെങ്കിലും ഒക്കെ ഇതൊക്കെ ഇംഗ്ലീഷിലാണ് നല്ല റിസർച്ചുകളൊക്കെ നടക്കുന്നത്. നിങ്ങൾ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പറയാനും നന്നായിട്ട് ശ്രമിക്കുക. നമ്മളാ കാലത്തെ മാതിരി ഒന്നല്ല ഇപ്പോഴത്തെ ടീച്ചർ. ഇപ്പോൾ റാമത്തൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ടീച്ചർമാർ വളരെ ഉഷാറാണ്. അപ്പോൾ അവരുടെ സേവനത്തെ കൂടുതൽ എന്ത് ചെയ്യുക, ഡിമാൻഡ് ചെയ്ത് കൂടുതൽ വാങ്ങിച്ചെടുക്കുക. ഇംഗ്ലീഷ് ഭാഷ നന്നായിട്ട് സ്വന്തം, മലയാളത്തിനെതിരെയല്ല ഒരു ഭാഷ പഠിക്കുന്നത്, ആ ഭാഷയിലാണ് കൂടുതൽ റിസർച്ചും ഗവേഷണമൊക്കെ നടത്തുന്നത്. അപ്പം നല്ലൊരു ഡോക്ടർ ആകണമെന്നുണ്ടെങ്കിൽ നല്ല ഇംഗ്ലീഷ് ഭാഷ പരിജ്ഞാനം വേണം. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഏത് മെഡിക്കൽ കോളേജിൽ പോയിട്ട് പോകാൻ വേറെ മരുന്നാ തന്നെന്നൊക്കെ പറയും. ആ അവസാനം നമ്മൾ തന്നെ കാരണം നമുക്ക് മനസ്സിലാകാത്ത ബുക്ക് വായിക്കാതെ നമ്മൾ, അല്ലെങ്കിൽ വായിച്ചിട്ട് മനസ്സിലാക്കാതെ നമ്മൾ ഡോക്ടറായി ചെന്നാൽ എന്താവും? നമ്മൾ തെറ്റായ മരുന്ന് നിർദ്ദേശിക്കും. മനസ്സിലായോ?
Hi sir, good morning. I am Fathima Sana. കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഞാൻ അത്യാവശ്യം എഴുത്ത് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം ഞാൻ എഴുതിയത് ബാക്കിയുള്ളവരെ കാണിക്കാൻ, അതല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഫ്രണ്ട്സിന് എന്നെ കാണിക്കാൻ ചെറിയൊരു ചമ്മലാണ്, ഒരു മടിയാണ്. അതിപ്പോൾ ഓരെങ്ങനെ എടുക്കും, ഓരെങ്ങനെ ജഡ്ജ് ചെയ്യും എന്ന് ആലോചിച്ചിട്ട്. അപ്പം അതേപോലെ സാർക്ക് എപ്പോഴെങ്കിലും എഴുതുന്നതിനിടയിലോ അല്ലെങ്കിൽ അതിന് മുൻപോ ഈ ആളുകൾ ഇതെങ്ങനെ എടുക്കും, അവരിത് എങ്ങനെ ജഡ്ജ് ചെയ്യും എന്നാലോചിച്ചിട്ട് പേടി തോന്നിയിട്ടുണ്ടോ?
ഇല്ലല്ല, പേടിയൊന്നും തോന്നിയിട്ടില്ല. ഈ പേടി എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ നമ്മളൊരു പ്രത്യേക ഹെയർ സ്റ്റൈല് ചെയ്താൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പേടി ഇതേ പേടിയാണ്. ഞാൻ ഒരു പ്രത്യേക വസ്ത്രധാരണം നടത്തിയാൽ മറ്റുള്ളവരെങ്ങനെ നോക്കും, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അത് ആൾക്കാർ മിക്കവാറും നീ കാണിക്കുന്ന ആൾക്കാർ നീ എഴുതിയത് ജഡ്ജ് ചെയ്യാൻ കോമ്പറ്റൻ്റ് അല്ലായിരിക്കും പലപ്പോഴും. അവൻ വേണമല്ലോ. ഇപ്പം ഞാനൊരു കഥ എഴുതി, ഞാൻ വലിയ എഴുത്തുകാരനാന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. ഞാൻ അറിയുന്ന ആൾക്കാരൊന്നും കഥ വായിക്കാത്തവരാണ്. ഞാൻ അവർക്ക് ആ കഥ കൊടുത്താൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ചിലപ്പോൾ കളിയാക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് വായിക്കണം തുടർച്ചയായിട്ട് കേട്ടോ. വായിച്ചിട്ട് നല്ല എഴുത്തുകാരാണെന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരെ എഴുത്തിനെ എന്താണ് നല്ലതാക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നല്ല എഴുത്ത് നല്ലത്, നല്ല എഴുത്തിനെ നല്ലതാക്കുന്ന ഗുണഗണങ്ങൾ എന്തൊക്കെ, ഇത് മനസ്സിലാക്കി നമ്മൾ എഴുതാൻ തുടങ്ങിയാൽ നമുക്ക് ആ ആത്മവിശ്വാസം സ്വാഭാവികമായിട്ട് വന്നു ചേരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട്, തുടർച്ചയായിട്ട് സ്വന്തത്തെക്കുറിച്ച് എഴുതരുത്. ഈ സ്വന്തത്തെക്കുറിച്ച് എഴുതുമ്പോഴാണ് ഈ ആത്മവിശ്വാസക്കുറവ് വരിക. നമ്മൾ അതായത് കഥ എഴുതുമ്പം നമ്മൾ നമ്മളെക്കുറിച്ച് തുടർച്ചയായിട്ട് സത്യം പറയാറില്ല.
ഞാൻ പറഞ്ഞ മാതിരി നമ്മളെ മനുഷ്യ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് സത്യം ഉച്ചത്തിൽ പറയാൻ. അപ്പം നമ്മൾ നമ്മളെക്കുറിച്ച് എഴുതാൻ തുടങ്ങിയാൽ നമ്മളെന്ത് ചെയ്യും? സെൻസർ ചെയ്യാൻ തുടങ്ങും. നമ്മളെപ്പോഴും സാങ്കല്പിക കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാനുള്ള ഒരു കഴിവ് നേടിയെടുക്കണം. അത് സാങ്കല്പികമായിട്ട് തന്നെ ചെയ്യുമ്പം മാത്രമേ നമ്മൾ സത്യസന്ധത വരുള്ളൂ കഥയിൽ. മനസ്സിലായോ? ഈ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ആ കവിതയില്ലേ, എന്താണ് ആ കവിത? മറ്റേ Road Not Taken, the woods are lovely, dark and deep, and but I have promises to keep and miles to go before I sleep and miles to go before I sleep. ആ കവിത കേട്ടിട്ടില്ലേ? ഇല്ലേ? ആ അതെ അതെ. അത് മറ്റേ വേറൊരു കവിതയില്ലേ, എന്താണ് റോഡ് not taken? എന്താണ് ആ കവിത? റാമത്തിനറിയോ ഏതാണ് ആ കവിത? മറ്റേ രണ്ട് വഴി കണ്ടു, ആരും നടക്കാത്ത വഴിയിലൂടെ നടന്നുപോയി എന്ന് പറയണില്ലേ, ആ കവിത അറിയില്ലേ? ആ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അവിടെ സ്റ്റേജിൽ ഇരുന്നാൽ പല ഓർമ്മയും കിട്ടൂല. ആ കവിത നമ്മൾ ഒഴിഞ്ഞ റോട്ടിലൂടെ നടക്കരുത് എന്ന് എൻ്റെ അഭിപ്രായം. റോബർട്ട് ഫ്രോസ്റ്റ് ചെയ്ത പണി ചെയ്യരുത്. ചെയ്ത് എപ്പോഴും ആൾക്കാരുടെ ഇടയിലൂടെ നടക്കുക. അപ്പം എനിക്ക് മനസ്സിലാവുന്നത് നിന്നെക്കാളും പരിഹാസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഭൂമിയിൽ തുടർച്ചയായിട്ട് മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നീ എഴുതുന്നത് പ്രത്യേകിച്ചിട്ട് ഒന്നും പരിഹാസ്യമല്ല. നിന്നെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. നമ്മൾ നമ്മളെക്കുറിച്ച് ലോകം വലിയ ചിന്തിക്കുന്നൊന്നുമില്ല. നമ്മളങ്ങനെ തോന്നുകയാണ് നമുക്ക്. എഴുതി എഴുതി പരാജയപ്പെട്ട് നല്ല എഴുത്ത് വരും, അതിൻ്റെ സ്വാഭാവിക പ്രക്രിയയാണ്. ഞാൻ 3 നോവൽ എഴുതി പരാജയപ്പെട്ടിട്ട് 4ാമത്തെ നോവലാണിത്. എൻ്റെ 3 നോവൽ ആരും വായിച്ചില്ല. 700-ഓ 800 പബ്ലിഷേഴ്സ് എൻ്റെ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം 3 എണ്ണം എഴുതാൻ ഏകദേശം 6-7 വർഷം എടുത്തു. അപ്പോൾ അതിന് ശേഷമാണ് 4ാമത്തേത് എഴുതുന്നത്. ഈ 4ാമത്തേതാണ് ഈ പബ്ലിഷ് ആകുന്നത്. അപ്പോൾ ഈ എന്നും പന്തളിച്ചുമ്പം ഗോളടിച്ചൂല. അങ്ങനെ ഒരു 100-100 കളിയൊക്കെ കളിച്ചുമ്പോൾ ഒരു 15-20 ഗോളൊക്കെ വരുള്ളൂ. അതുപോലെ തുടർച്ചയായിട്ട് എഴുതി പരാജയപ്പെട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നന്നായിട്ട് എഴുതാൻ കഴിയൂ. മറ്റേ ഒന്നുമില്ല തന്നെ. പേടിക്കരുത് കേട്ടോ, ജീവിതത്തിൽ ഒരിക്കലും പേടിക്കരുത്.
Hello sir, I am Shaima. It says every writer brings their own personal value to their works. What core values or beliefs do you aim to reflect in your stories?
I haven't written anything about me.
This is one thing I am telling you, that it's very difficult to be honest about yourself, about your family, about your society. We have to be honest at an imaginative level. The moment you personalize the stories, the moment you begin to talk about yourself, you begin to censor, you begin to filter out things. And in literature, it doesn't augur very well, because in literature you have to be very, very ruthlessly honest. And in order to be ruthlessly honest, you have to divorce yourself from the stories. The stories work best when you treat it objectively, like characters on a stage. You shouldn't consider yourself one of the actors on the stage, but rather you should treat yourself as one of the audience who is observing what is happening on the stage. In the same way, when you write, you have to treat written characters, the sentences, the characters in that story as strangers who you know. Not as people in your family, but as strangers in a society. Honesty is very important. And it's very difficult to be honest about oneself, beyond a point. To a certain extent, you can talk about yourself, but I think the moment you begin to dig deeper into yourself, you begin to filter it out, and you can see it in your daily life. Even when you close relationships, we don't speak very honestly. We are always trying to manipulate. I have tried to reflect about my society though. Not my family or person, but the society that I found myself in Areekode. So the novel is set in Areekode. Yeah.
Aminara, your works has touched so many. Could you share what originally initiated you or inspired you to start writing, especially your debut novel, Chronicle of an Hour and a Half? Was there a specific moment or an experience that ignited your passion? Clearly.
Is that all?
Yeah.
It's the same question she asked.
Was there like a specific moment or an...
There is no moment. I have been writing for 15, 20 years. It's very difficult to be, be passionate about one particular thing over a long period of time. As I said, I wrote 3 novels and I failed at it. Then I wrote a 4th one. And it's very important because I myself didn't receive English education. So I had to learn it way later in my life. So even late into my 20s, I wrote very ungrammatical sentences, and I had to be corrected often by my friends. So I learned the language as I wrote. And when I was writing, it was natural that my writing was strewn with grammatical errors and wrong usage of words, which got improved as I wrote and wrote and wrote. So in a sense, by the 4th novel only, the one that got published, I actually got good at English. Before that, I had a lot of inadequacies which I had to be, corrected as I went along. Yeah. So English language came to me very late in my life, very late. Yeah.
Hello, sir. My name is Noora Meher. So my question is, we have heard that college days often shape our personalities. So are there any memorable experience from your college days that found your way into your writing or influenced your storytelling or story writing styles?
No. <laughs> I'll tell you this. So I studied my BA in Aligarh Muslim University. Why? <laughs> What are you clapping for? <laughs> It's okay, you can study anywhere. Then I went to JNU to do my MA. I think it was in JNU that I began to learn English. Aligarh Muslim University largely, I made a good use of its library because it has a huge, huge library. But I don't think the university as such was of an outstanding quality. So when I went from Aligarh to JNU, it was a very different world to me, because JNU was a very liberal space where you could meet from all walks of life, from all religions, from all nationalities. And they were talking about issues that I thought I knew, but I didn't.
Talking about issues of caste, for example. What is caste? I did not understand caste until I went to JNU. So JNU basically re-educated me on some of the fundamentals of my life, of the way we live our life. JNU did that, and that learning from JNU was very quintessential to my development as a writer, because it improved my understanding about my society. It shaped my understanding about society. It also encouraged me to read very diverse literature. But I don't think my personal relationship with people did have an impact on me. I don't think so.